കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർ അജ്മൽ പിടിയിൽ. ശാസ്താംകോട്ട പാതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. അജ്മലിനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യയ്ക്ക് കേസ് ചുമത്തി പോലീസ് കേസെടുത്തു. അജ്മലും കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറും മദ്യപിച്ചിരുന്നുവെന്നും സ്ഥിരീകരണം. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, അജ്മലിനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് കേസ് ചുമ ചുമത്തിയിരിക്കുന്നത്. എങ്ങനെ പുരോഗമിക്കുന്നു ഈ ഒരു കേസിനെ സംബന്ധിച്ച നടപടികളെല്ലാം?
തീർച്ചയായും ഈ അജ്മൽ ഇപ്പോഴുള്ളത് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ഈ ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. S P, rural S P അടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം എസ് പി പറഞ്ഞ പറഞ്ഞ ഒരു കാര്യം, ഈ അജ്മൽ മുൻപും കേസുകളിൽ പ്രതിയാണ് എന്നുള്ളതാണ് Kollam rural S P Sabu Mathew പറഞ്ഞത്. അതായത് വഞ്ചന, അതുപോലെ തന്നെ ഈ ചന്ദനക്കടത്ത്, മോഷണമടക്കമുള്ള കേസുകളിൽ ഈ അജ്മൽ പ്രതിയാണ്. മുൻപും ഇത്തരത്തിൽ പ്രതി ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് അജ്മൽ എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും രാവിലെ തന്നെ ഇന്ന് പുലർച്ചെയാണ് അജ്മലിനെ പോലീസ് ഈ ശാസ്താംകോട്ട പാതാരത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഇയാൾക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അതിനു പുറമെ അലക്ഷ്യമായി വാഹനമോടിക്കൽ വകുപ്പ് കൂടി ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുകയാണ് പോലീസ്. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. മാത്രമല്ല, ഈ കേസിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന, ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇയാൾക്കൊപ്പം കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറായ ശ്രീകുട്ടി, ശ്രീകുട്ടിക്കെതിരെയും ഈ കേസിൽ കേസെടുക്കുന്ന കാര്യം ഇപ്പോൾ പോലീസിന്റെ പരിഗണനയിലുണ്ട്. ഈ കേസിൽ പ്രതി ചേർക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ശ്രീകുട്ടി ഒരു ഡോക്ടറാണ്. ഈ അപകടം നടന്നിട്ട് മറ്റ് ഈ പ്രാഥമിക ചികിത്സ അടക്കം നൽകുന്നതിൽ വീഴ്ച വരുത്തി, അല്ലെങ്കിൽ അതിന് ശ്രീകുട്ടി തയ്യാറായില്ല എന്നുള്ളതാണ് ഒരു ആരോപണമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഇരുവരുടെയും ആ വൈദ്യപരിശോധന നടത്തിയിരുന്നു. അപ്പോൾ ആ പരിശോധനയിൽ ഈ വാഹനം ഓടിക്കുന്ന ആ ഘട്ടത്തിൽ ഇവർ മദ്യപിച്ചിരുന്നുവെന്നും പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മദ്യപിച്ചാണ് വാഹനം ഓടിച്ചത്, അതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ കാറ് ശ്രീകുട്ടിയുടെ പേരിലുള്ളതാണ്, അതിന് ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങളില്ല എന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള നടപടികളുമുണ്ട് ഉണ്ടാകുമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ ശ്രീകുട്ടി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്ന് അവരെ ഇപ്പോൾ ജോലിയിൽ നിന്ന് നീക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ താൽക്കാലിക ഡോക്ടറായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അവരെ ആ ജോലിയിൽ നിന്ന് ഇപ്പോൾ നീക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ ഒരു വാർത്തയായി ഇക്കാര്യത്തിലുള്ളത്. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ കൊല്ലം റൂറൽ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് സമർപ്പിക്കാനും മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, ഇന്നലെ വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് മൈനാഗപ്പള്ളിയിൽ ഈ അപകടം ഉണ്ടാകുന്നത്. സ്കൂട്ടറിൽ പോവുകയായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളും അതുപോലെ തന്നെ ഫൗസിയയും. ഈ എതിരെ വന്ന കാറ് ഇവരുടെ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്നത് ഫൗസിയയാണ്, പുറകിലായിരുന്നു കുഞ്ഞുമോൾ ഉണ്ടായിരുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും തിരി തെറിച്ചുപോയി. കുഞ്ഞുമോൾ വന്ന് വീണത് ഈ കാറിന്റെ മുൻ ടയറിലാണ്. അപ്പോൾ ഈ വാഹനാപകടം കണ്ട നാട്ടുകാർ അപ്പോൾ തന്നെ ഓടി കാറിനടുത്തേക്ക് എത്തി കാറിൽ അടിച്ചുകൊണ്ട് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഈ കാർ ഓടിച്ചിരുന്ന അജ്മൽ അതിന് തയ്യാറായില്ല. അജ്മൽ അതിവേഗം ഈ കുഞ്ഞുമോളുടെ ശരീരത്തിലോട് കൂടി ശരീരത്തിൽ കൂടി കാറ് കയറ്റി മുന്നോട്ട് പോവുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അയാൾക്ക് അത് തന്നെയാണ് എഫ് I ആറിൽ പറയുന്നത്. മനഃപൂർവ്വം ഈ അപകടമുണ്ടാക്കുമെന്ന് അറിയാമായിരുന്നിട്ടും മുന്നോട്ട് പോയി അജ്മൽ എന്നുള്ള ആരോപണമാണ് എഫ് I ആറിലുള്ളത്. ഏതായാലും ഈ അപകടത്തിന് പിന്നാലെ കാർ ഉപേക്ഷിച്ച അജ്മൽ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസ് ഇന്ന് വിശദമായി നടത്തിയ അന്വേഷണത്തിലാണ് ശാസ്താംകോട്ടയിലെ പതാരത്ത് നിന്ന് പുലർച്ചെ അജ്മലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ശരി ആന്റണി, എന്തായാലും സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർ പിടിയിലായിരിക്കുകയാണ്. മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത് അജ്മലിനെതിരെ. അതേപോലെ കാറിൽ അജ്മലിനൊപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടറും മദ്യപിച്ചിരുന്നെന്ന് സ്ഥിരീകരണം ലഭിച്ചു. ഇതിലേറ്റവും പുതിയ വിവരമായി ലഭിക്കുന്നത് ഈ വനിതാ ഡോക്ടർ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ നിന്നും ഈ ഡോക്ടർ ശ്രീക്കുട്ടി ഒപ്പമുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ പുറത്താക്കി എന്നുള്ളത് തന്നെയാണ്. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.